ഇന്ത്യക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിലൂന്നി തന്നെയാണ് ഇതുവരെ ഇന്ത്യയുടെ പ്രവൃത്തി. അപ്പോൾ എല്ലാവരും കേൾക്കുമ്പോൾ വിചാരിക്കും ഇതെന്തിനാണ് ഇപ്പോൾ വീണ്ടും പറയുന്നത്. നമ്മൾ ഗസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാൻ പോകുന്നു. നമ്മുടെ നാട്ടിൽ പലരും ഹമാസിനും പലസ്തീനും ഒക്കെ വേണ്ടിയിട്ട് ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അവർക്ക് കൂടിയുള്ള ചുട്ട മറുപടിയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഒരിക്കലും ഒരു അവശത അനുഭവിക്കുന്ന ഒരാളോട് യുദ്ധത്തിന് പോകാറില്ല, അല്ലെങ്കിൽ അവനെ കണ്ടില്ലെന്ന് നടിക്കാറില്ല. അത്തരത്തിലൊരു നീക്കം തന്നെയല്ലേ ഗസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാനുള്ള ഇന്ത്യയുടെ നീക്കവും?
തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണത്. പലപ്പോഴും നമ്മുടെ ഈ സംസ്കാരത്തിന്റെ മഹത്വം ഗവൺമെന്റുകൾ മാറി മാറി വരും, തെരഞ്ഞെടുപ്പുകൾ മാറി വരും, രാഷ്ട്രീയ പാർട്ടികളുടെ നിറം, ഭരണകക്ഷിയുടെ മുഖമൊക്കെ മാറും, പ്രതിപക്ഷം മാറും. പക്ഷേ രാജ്യത്തിന്റെ ഒരു അടിസ്ഥാന സംസ്കാരത്തെ നമ്മൾ ഒരിക്കലും കളഞ്ഞിട്ടില്ല. അതിന്റെ തെളിവാണ് ഇപ്പോൾ ഉദാഹരണത്തിന് നരേന്ദ്രമോദി 10-14 അല്ലേ, എത്ര കൊല്ലമായി ഇപ്പോൾ 2014 തൊട്ട് 11 കൊല്ലമായി ഇന്ത്യ ഭരിക്കുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദി ഭരിക്കുന്നു എന്നതുകൊണ്ട് അംഗീകരിക്കാൻ വയ്യ. കാരണം അദ്ദേഹം ഹിന്ദുത്വവാദിയാണ്. ഹിന്ദുത്വവാദി എന്നൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ആശയാദർശമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഐഡിയോളജിയായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഹിന്ദുക്കിന് വേണ്ടി മാത്രം നാട് ഭരിക്കുന്നു എന്നല്ലല്ലോ.
അതെ
ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന നിയമം രാജ്യത്ത് ഭൂരിപക്ഷ പ്രകാരമാണ് തിരഞ്ഞെടുക്കപ്പെടുക. 100 പേരുള്ള ഒരു വാർഡിൽ 51 ആളുകൾ വോട്ട് ചെയ്താൽ, രണ്ടുപേരും തമ്മിൽ മത്സരിക്കുമ്പോൾ 51 ആളുകൾ വോട്ട് ചെയ്താൽ ജയിക്കും. ബാക്കി 49 ആളുകൾ ഇന്ത്യക്കാരല്ല എന്നല്ല, അവർക്ക് അവകാശമില്ല എന്നല്ല, അവരെയും കൂടി പരിഗണിച്ചിട്ട് അവർക്ക് കൂടി വേണ്ടിയാണ്, 100 പേർക്കും വേണ്ടിയാണ് നാട് ഭരിക്കുക.
അതെ
ജയിക്കണമെങ്കിൽ ഒരു പ്രക്രിയ വേണമല്ലോ, വോട്ട് എണ്ണണം, മത്സരിക്കണം.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സാങ്കേതികം മാത്രമാണ്. ഇപ്പം നരേന്ദ്രമോദി വന്നതുകൊണ്ട് ഈ ഇന്ത്യയുടെ സംസ്കാരവും നയവും ജനാധിപത്യ രീതിയൊക്കെ മാറും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർക്കുള്ളൊരു പാഠം കൂടിയാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഇസ്രായേൽ ഫലസ്തീൻ വാർ വന്നു. എപ്പോഴും അങ്ങനെ ഇസ്രായേൽ ഫലസ്തീൻ വാർ വന്നപ്പോൾ നമ്മളെന്താ എടുത്ത നിലപാട്? അത് രണ്ട് രാജ്യങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഇസ്രായേലും ഫലസ്തീനും അത് ആഗോളതലത്തിൽ തന്നെയുള്ള പ്രശ്നമാണ്. നമ്മൾ ഫലസ്തീനോടും ഇസ്രായേലിനോടും ഒരേപോലെ നിങ്ങൾ യുദ്ധം ചെയ്യരുതെന്ന് പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിന് അനുകൂലമല്ല എന്ന് പറഞ്ഞു. അതേസമയത്ത് ആർക്കാണോ ആവശ്യക്കാർ, കെടുതിയുള്ളത് ആർക്കാണോ? അപ്പോൾ ഇസ്രായേലുമായി നമ്മളുമായിട്ടുള്ള ബന്ധമുണ്ട്, സായുധ ബന്ധമുണ്ട്, വ്യാപാര കരാറുകളുണ്ട്. അതൊന്നും നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോയില്ല. കാരണം ഇസ്രായേൽ വന്ന് നമ്മളെയല്ലല്ലോ ആക്രമിക്കുന്നത്, അവരുടെ തൊട്ട അയൽപക്കത്തുള്ള രാജ്യവുമായി, ഒരു രാജ്യം പോലും ആയിത്തീർന്നിട്ടില്ലാത്ത
അതെ. പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ നമ്മൾ അംഗീകരിക്കുക കൂടെ ചെയ്തില്ല.
നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. അംഗീകരിക്കണം. നമ്മൾ അംഗീകരിക്കുക മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിന് അംഗീകാരം കൊടുക്കണമെന്ന് എത്രയോ തവണ വോട്ടെടുപ്പ് നടന്നപ്പോൾ ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി വന്നതിന് ശേഷം തന്നെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ 2 തവണ എങ്ങനെ UN നടന്ന വോട്ടെടുപ്പിൽ നമ്മൾ ഫലസ്തീൻ അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. നമ്മൾ ഒരിക്കലും ഇസ്രായേലിന്റെ പക്ഷത്തല്ല. അങ്ങനെ ഒരു യുദ്ധം നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആരുടെയെങ്കിലും ഏത് യുദ്ധത്തിൽ അങ്ങനെയാണ്? ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുന്നു. നമ്മൾ ഉക്രൈൻ്റെ പക്ഷത്താണോ? അല്ല. നമ്മൾ റഷ്യയുടെ പക്ഷത്താണോ? അല്ല. രണ്ടു കൂട്ടരും നമ്മളെ സഹോദരങ്ങളായി കണ്ടുകൊണ്ട് യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് രണ്ടു കൂട്ടരോടും അഭ്യർത്ഥിച്ചു.
അതെ
എന്നാൽ രണ്ടു കൂട്ടരോടും ശത്രുത പ്രഖ്യാപിച്ചില്ല. ഈ നയമാണ് നമ്മൾ തീരുമാനിച്ചത്. അതിപ്പോൾ ഇസ്രായേലും പലസ്തീനും എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ?
നമ്മൾ രണ്ട് ഭാഗത്തെയും യാഥാർത്ഥ്യങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ രണ്ട് പക്ഷത്തും ചേർന്നിട്ട് യുദ്ധത്തിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് കത്തിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉള്ള ന്യായം എന്താണ്? അതും നമ്മൾ കാണുന്നുണ്ട്. എന്താ ന്യായം? 1948 ഇപ്പോൾ എല്ലാവരും ലോകം മുഴുക്കെ ആവശ്യപ്പെടുന്നുണ്ട് ടു നേഷൻ തിയറി എന്ന് പറഞ്ഞാൽ എന്താ?
അതെ,
ഒരേ സമയം പലസ്തീൻ ഉപഭൂഖണ്ഡത്തെ രണ്ട് രാഷ്ട്രങ്ങളാക്കി മാറ്റണം. ജോർഡാൻ നദിയുടെ കിഴക്ക് ഭാഗത്ത് ഇസ്രായേലും പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീനും. ഇത് 48-ലെ UN ഫോർമുലയാണ്. അത് അംഗീകരിക്കണമെന്നാണ് അന്ന് ലോകം മുഴുവൻ പറഞ്ഞത്.
അന്ന് പക്ഷെ ആരും അങ്ങനെ
അങ്ങ് ഇസ്രായേൽ അംഗീകരിച്ചു. ആരാ അംഗീകരിക്കാതിരുന്നത്?
അറബ്.
അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചില്ല. അതുകൊണ്ട് എന്താ നഷ്ടം? 48 മുതൽ ഇസ്രായേൽ എന്ന രാജ്യമുണ്ടായി. അവർ പതുക്കെ പതുക്കെ പിച്ച വെച്ച് അതിവേഗത്തിൽ വളരാൻ ശ്രമിച്ചു. അവർക്ക് നല്ല സൈന്യമുണ്ടായി, നല്ല ശാസ്ത്രമേഖലയിൽ വളർന്നു, നല്ല സാങ്കേതിക വിദ്യ ഉണ്ടായി, നല്ല ആയുധങ്ങളുണ്ടായി, നല്ല എല്ലാ മേഖലയിലും അവർ വളർന്നു. ഇപ്പുറത്തോ ഇസ്രായേലിനെ അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഫലസ്തീൻ എന്ന രാജ്യമേ ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, ഇസ്രായേൽ രാജ്യം മാത്രം നിലവിൽ വന്നത് ആരുടെ കുറ്റമാണ്? അറബ് ലോകത്തിന്റെ കുറ്റമാണെന്ന് മാത്രമല്ല, ആ കുറ്റത്തിന് അവർ അറബ് രാജ്യങ്ങളൊക്കെ കൂടി ചേർന്ന് 5-6 അറബ് രാജ്യങ്ങൾ ചേർന്നിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചു. അന്ന് മുതൽ തോറ്റുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ അവനവന്റെ തന്നെ കർമ്മഫലമാണ്.
ഇപ്പൊ ഇവരെല്ലാവരും ഈ ടു നേഷൻ തിയറി അംഗീകരിക്കുമ്പോൾ ഇസ്രായേൽ അംഗീകരിക്കാൻ തയ്യാറുമല്ല.
ഇസ്രായേൽ അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം അവർ സഹിക്കുന്നതിന് കണക്കുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ ഭാഗത്ത് അവർ സമാധാനപൂർവ്വം രണ്ട് സഹോദര രാജ്യങ്ങളായിട്ട് പോകണം എന്ന് UN പ്രമേയം അംഗീകരിച്ചവരാണ്. എന്നിട്ട് അവർ ജോർഡാൻ റിവറിനെ ഒരു ബോർഡറായിട്ട് അംഗീകരിച്ചവരാണ്. പക്ഷെ ജോർഡാൻ റിവർ കടന്നിട്ട് ഇസ്രായേലിനെ നുഴഞ്ഞു കയറിയും അല്ലാതെ നിരന്തരമായി ആക്രമിച്ചതാരാണ്? അയൽ രാജ്യങ്ങളൊക്കെ വളഞ്ഞിട്ട് ഫലസ്തീൻ എന്ന രാജ്യമില്ല. അതിപ്പോഴും ഒരു പഞ്ചായത്താണ്, അല്ലാതെ രാജ്യമില്ല. രാജ്യമില്ലാത്തതുകൊണ്ട് തന്നെ അതിന് അതിരില്ല, അതിർത്തി കാക്കാൻ പട്ടാളമില്ല, അവർക്ക് സേനയില്ല, അവർക്ക് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പുരോഗതിയില്ല, അവർക്ക് വളർച്ചയില്ല, അവർക്ക് ഗവൺമെന്റ് ഇല്ല, അവർക്ക് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ രാഷ്ട്രമെന്ന പദവിയുമില്ല.
ആ ഒരു രീതിയിലേക്ക് അവരെ എത്തിച്ചത് ഈ ഹമാസുകൾ തന്നെ.
ഹമാസുകൾ ഒടുവിലാണ്. പക്ഷെ അതിനു മുമ്പ് ആദ്യത്തെ ഉത്തരവാദിത്തം ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാൽ, ഇപ്പൊ ഈജിപ്തിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നല്ലോ, ഈ അറബ് രാജ്യങ്ങൾ 5-6 അറബ് രാജ്യങ്ങൾ യോഗം ചേർന്നല്ലോ.
ഉം
ആരാണ് ആദ്യം ആ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത്? ഈജിപ്റ്റാണ്. അസീസി അല്ലേ?
ഉം ഉം
അൽസീസി ഈജിപ്തിന്റെ പ്രസിഡന്റ്.
ഉം
ഈജിപ്റ്റ് അല്ലേ ഈ പ്രശ്നം വഷളാക്കിയത്? ആദ്യം ഇസ്രായേലിനെ പോയി ആക്രമിച്ചത് ഈജിപ്റ്റാണ്. തൊട്ടപ്പുറത്ത് ജോർഡാൻ ഉണ്ടല്ലോ ആ കൂട്ടത്തിൽ, അവർക്ക് പങ്കില്ലേ? ഇസ്രായേലും ജോർഡാനും ലെബനോണും അയൽപക്കത്തെ രാജ്യങ്ങളൊക്കെ കൂടി ചേർന്നിട്ടാണ് ആക്രമിച്ചത്. 5 രാജ്യങ്ങൾ ചേർന്നിട്ടാണ് ആക്രമിച്ചത്. അവർക്ക് ഉത്തരവാദിത്വമില്ലേ? ഇപ്പൊ അവർ പറയുന്നു ദ്വിരാഷ്ട്രം, രണ്ട് രാഷ്ട്രവും വേണം. എന്നാ പണ്ട് പറഞ്ഞപ്പോ എന്തേ? അപ്പൊ അതുകൊണ്ട് ഇത് വഷളാക്കിയതിൽ അവർക്ക് പങ്കുണ്ട് എന്ന് ഇന്ത്യ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിനെ ഏകപക്ഷീയമായി കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല.
ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് ഇനി ഞങ്ങളില്ല, ഇനി ഞങ്ങൾക്ക് നിങ്ങളുടെ പഴയ അതിർത്തി വേണ്ട, ഞങ്ങൾക്കറിയാം ഇനി എങ്ങനെയാണ് അതിർത്തി നിശ്ചയിക്കേണ്ടത്. കാരണം ഞങ്ങളെ നിരന്തരമായി ശല്യപ്പെടുത്തുന്ന രാജ്യങ്ങളെ ആയുധം കൊണ്ട് തോൽപ്പിക്കുക തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഫലസ്തീനെ ഞങ്ങൾ തോൽപ്പിക്കും. വെസ്റ്റ് ബാങ്ക് ഏതാണ്ട് കീഴടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഗസയിൽ കുറച്ച് തീവ്രവാദികൾ ബാക്കിയുണ്ട്, അവരെയും കൂടി ഞങ്ങൾ വകവരുത്തുന്നതാണ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കെടുതികൾ ഭീകരമാണ്. എന്താ തർക്കമുള്ളത്? ആ രാജ്യത്തെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു, കുട്ടികളെ കൊല്ലുന്നു. കാരണം ഈ ഹമാസ് ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നത് ആശുപത്രിയിലാണെങ്കിൽ ആശുപത്രിക്ക് ബോംബിടും, അപ്പോൾ രോഗികൾ മരിക്കും, നിലവിളി നമ്മൾ കേൾക്കേണ്ടി വരും. ഒക്കെ ശരിയാണ്. അവർക്ക് ഭക്ഷണം മുടക്കുന്നത് ശരിയല്ല എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ അതും ഒരു യുദ്ധതന്ത്രം, യുദ്ധത്തിൻ്റെ നീതിയായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം യുദ്ധം നിർത്തണം എന്ന് പറഞ്ഞു നോക്കാം. പറഞ്ഞു നോക്കിയിട്ടുണ്ട്. പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന് നമുക്ക് പറഞ്ഞു നോക്കാം, അതും പറഞ്ഞു നോക്കി. അതിനേക്കാളൊക്കെ ഏറെ ആവശ്യമുള്ളത് എന്താ? ഈ യുദ്ധം കൊണ്ട് തകർന്നു പോയ രാജ്യത്തിനെ, ഗസ എന്ന ഫലസ്തീൻ്റെ ഒരു പ്രധാനപ്പെട്ട നഗരത്തെ എങ്ങനെ സഹായിക്കാൻ പറ്റും? അതാണിപ്പോൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അല്ലാതെ ആരാ അത് ചെയ്യുക? ആലോചിച്ച് നോക്കൂ. ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? അവിടേക്ക് മരുന്നെത്തിക്കുന്നു, അവിടേക്ക് ഭക്ഷണം എത്തിക്കുന്നു, അവിടെ ആശുപത്രികൾ ഉണ്ടാക്കി കൊടുക്കാൻ, അവിടെ തകർന്നുപോയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇതുപോലെ തന്നെയായിരുന്നില്ലേ മാഷെ നമ്മുടെ അഫ്ഗാനിലും ഒക്കെ ചെയ്തിട്ടുള്ളത്?
ഇതേ കാര്യമാണ് അഫ്ഗാനിസ്ഥാനിൽ. പക്ഷേ സത്യത്തിൽ ആലോചിച്ച് നോക്കൂ, അഫ്ഗാനിസ്ഥാൻ നമ്മുടെ സഹോദര രാജ്യം കൂടിയാണ്. അത് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഇതൊന്നും അല്ലാതിരുന്നിട്ടും നമുക്ക് വളരെ വിദൂരത്തിൽ കിടക്കുന്ന ഇസ്രായേൽ, ഫലസ്തീനോട് പോലും നമ്മൾ പുലർത്തുന്നു. ഫലസ്തീനോട് നമുക്ക് ആകെയുള്ള ബന്ധം ചരിത്രപരമായ ഒരു ആത്മബന്ധം നമുക്ക് അവരോട് സൂക്ഷിക്കുന്നുണ്ട്. പണ്ട് ഇന്ദിരാഗാന്ധിയുടെ ഒക്കെ ഒരു കാലം തൊട്ട് തന്നെ അവിടുത്തെ യാസർ അറഫാത്തിനെ പോലുള്ള വലിയ ലോക നേതാക്കന്മാർ നമ്മളുമായിട്ട് നല്ല സൗഹൃദത്തിലായിരുന്നു, സഹായിക്കണമെന്ന് പറഞ്ഞിരുന്നു, പലപ്പോഴും സഹായിച്ചുകൊണ്ടേയിരുന്നു. ആ പാതയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഒരു ഗവൺമെന്റ് മാറി എന്നുള്ളതുകൊണ്ട് നയമൊന്നും മാറിയിട്ടില്ല. അഫ്ഗാനിസ്ഥാന്റെ സ്ഥിതി അതല്ല. അഫ്ഗാനിസ്ഥാൻ ഗ്രേറ്റർ ഇന്ത്യയുടെ ഭാഗമാണ്. ഇന്നത്തെ അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിയിലാണ് നമ്മുടെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനൊക്കെ ഉണ്ടായിരുന്നത്. അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യം നമുക്ക് വളരെ പ്രിയപ്പെട്ട രാജ്യമാണ്. നമ്മുടെ ഇപ്പോൾ വിഭജനം നടന്നപ്പോൾ നമ്മുടെ അയൽരാജ്യമായി മാറിയെന്നേ ഉള്ളൂ. 47 ഈ രാജ്യം വന്നപ്പോൾ. അപ്പോൾ നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ എന്താ ചെയ്തത്? ഇപ്പോൾ അത്ഭുതകരമായൊരു കാര്യം, അഫ്ഗാനിസ്ഥാൻ തകർത്തിട്ട് അമേരിക്ക പോയി. അവർക്ക് കിട്ടാനുള്ളിടത്തോളം ഊറ്റിയെടുത്തിട്ട് അവർ പോയി. വേണമെങ്കിൽ അവരെ തീവ്രവാദം ആണെങ്കിൽ പോലും അവരെ ഓടിച്ചു എന്ന് പറയാം. താലിബാൻ അവരെ ഓടിച്ചു, അവിടെ അധികാരത്തിൽ വന്നു. പക്ഷെ അപ്പോഴും അഫ്ഗാനിസ്ഥാൻ എന്ന നാടില്ലാതായി. അവിടുത്തെ സംസ്കാരങ്ങൾ തകർക്കപ്പെട്ടു, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ തകർന്നു, റോഡുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ എല്ലാം തകർന്നല്ലോ. ഇന്ത്യ ചെയ്ത പണി എന്താ? ആദ്യം ലോകചരിത്രത്തിൽ അത്ഭുതമല്ലേ, ഒരു രാജ്യത്തിന്റെ പാർലമെന്റ് മന്ദിരം നിർമ്മിക്കാൻ മറ്റൊരു രാജ്യം, അഫ്ഗാനിസ്ഥാന്റെ പാർലമെന്റ് മന്ദിരം നിർമ്മിക്കുന്ന ഇന്ത്യയാണ്.
അതെ,
അഭിമാനകരമായ ഒരു കാര്യമല്ലേ? അതാണ് കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തക്കി ഇവിടെ വന്ന് പറഞ്ഞില്ലേ നമ്മുടെ ജയശങ്കറിനോട്, നന്ദിയുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് സ്വന്തം പാർലമെന്റ് മന്ദിരം പോലും നിർമ്മിക്കാൻ ശേഷിയില്ലാത്ത കാലത്ത് നിങ്ങളാണ് ഞങ്ങളെ സഹായിക്കുന്നത്.
ഉറപ്പായിട്ടും. മുത്തക്കി വന്നു.
പാർലമെന്റ് മന്ദിരം മാത്രമല്ല, അവിടെ കൃഷി ചെയ്യാൻ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. അതുകൊണ്ട് അവിടെ ഗംഭീരമായ ഒരു അണക്കെട്ടുണ്ടാക്കുകയാണ് നമ്മൾ. സൽമാ ഡാം നമ്മുടെ ചെലവിലാണ്.
45,000 വീടുകൾക്ക് വൈദ്യുതി കൊടുക്കുന്ന, ഏതാണ്ട് 25,000 ഹെക്ടർ കൃഷിഭൂമിയിൽ കൃഷി ജലസേചനം നടത്തുന്ന, അപ്പോൾ വെള്ളം, കുടിവെള്ളം കൊടുക്കുന്നു, വെളിച്ചം കൊടുക്കുന്നു, പാർലമെന്റ് മന്ദിരം ഉണ്ടാക്കി കൊടുക്കുന്നു. അതാണ് ഇന്ത്യയുടെ മാതൃക. നമുക്കിവരെ കൊണ്ടൊന്നും കിട്ടാനുണ്ടായിട്ടല്ല. നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും സഹോദര രാജ്യം പട്ടിണി കിടക്കുമ്പോൾ അവരെ സഹായിക്കുക എന്ന ഇന്ത്യൻ മാതൃകയാണിത്. ഭാരതീയ സംസ്കാരത്തിൻ്റെ ഉദാത്തമായ മാതൃകയാണ്. ഇന്ത്യയെ തെറി പറഞ്ഞിട്ട് മതി വരാത്തവരുണ്ടല്ലോ. എന്നിട്ട് ഇവിടെ ഗസയിലെ തീവ്രവാദികൾക്ക് ഹമാസിന് സിന്ദാബാദ് വിളിക്കുന്നത്, ഹമാസിന് സിന്ദാബാദ് വിളിക്കുന്നവരുണ്ടല്ലോ നമ്മുടെ രാജ്യത്തെ വലിയ ഉദാത്ത ജനാധിപത്യവാദികൾ എന്ന് പറഞ്ഞാൽ അവർക്കിത് കാണേണ്ടതാണ്. ഇന്ത്യ എന്താണ് ഹമാസിനോട് കാണിക്കുന്ന മാതൃക, ഇന്ത്യ കാണിക്കുന്ന മാതൃക, ഇന്ത്യ ഗസയോട് കാണിക്കുന്ന മാതൃക. ഹമാസ് കഴിഞ്ഞ ഒക്ടോബർ 7-ന്, ഇപ്പോൾ 2 കൊല്ലം അല്ല, 1 കൊല്ലം കഴിഞ്ഞു, 2 കൊല്ലം കഴിഞ്ഞു, 23-ലാ, 2 കൊല്ലം കഴിഞ്ഞു.
അതെ, 2 കൊല്ലം, 2023.
ഹമാസ് കാണിച്ചതിനെ ഒരു കാരണവശാലും ഇന്ത്യ ന്യായീകരിക്കില്ല. പക്ഷേ ഹമാസിനോട് തിരിച്ചടിച്ചിട്ടാണ് ഇസ്രായേൽ ഈ കണ്ടതൊക്കെ കാണിച്ചു കൂട്ടിയത്. രണ്ടിനെയും ഇന്ത്യ ന്യായീകരിക്കില്ല. പക്ഷേ ദുരന്തം അനുഭവിക്കുന്നതിന് കാരണക്കാരാരാവട്ടെ, അവരോടൊക്കെ തന്നെ, അവരോട് കോംപ്രമൈസ് ഇല്ലാതെ തന്നെ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നു, അവരോട് ഐക്യപ്പെടുന്നു, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നു. ഇതാണ് ഭാരതീയ ഇന്ത്യൻ മാതൃക. കാണേണ്ടത് ആദ്യം ഈ ഹമാസിനെ പോലുള്ള പോരാളികളാണ്. അവർക്ക് മനുഷ്യന് ജീവിതം കൊടുക്കാനാവില്ല. ചാവേറുകൾക്ക് മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന മരണം മാത്രമാണ്. മരണം കൊടുക്കാൻ എന്തിനാണ് മൂവ്മെന്റുകൾ, എന്തിനാണ് പ്രസ്ഥാനങ്ങൾ, എന്തിനാണ് രാഷ്ട്രങ്ങൾ, എന്തിനാണ്? ജീവിതം കൊടുക്കാനാണ് രാഷ്ട്രങ്ങൾ. ഇന്ത്യ ലോകമെങ്ങുമുള്ള മനുഷ്യർക്ക് ജീവിതം കൊടുക്കും. ഹമാസിനെ പോലുള്ള ഭീകരവാദികൾ ലോകമെങ്ങുമുള്ള മനുഷ്യർക്ക് മരണം കൊടുക്കും. അതാണ് ഇന്ത്യയും അവരും തമ്മിലുള്ള വ്യത്യാസം. അതാദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഹമാസിനെ പിന്തുണക്കുന്ന ഇന്ത്യയിലെ കുറേ ഹമാസോളികളുണ്ടല്ലോ, അവരാണ് കാണേണ്ടത്. ഇന്ത്യയാണ് എന്താണെന്ന് അവർ തിരിച്ചറിയാനുള്ളൊരു അവസരമായിട്ട് ദൈവം അവർക്ക് മുമ്പിൽ ഈ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.